കാർഡിനൽ ക്രീപ്പർ, ആകാശമുല്ല അഥവാ ipomoea ഹോസ്ഫാലിയ. വർഷം മുഴുവൻ പൂക്കുന്ന കാർഡിനൽ ക്രീപ്പർ ഏകദേശം ഒരു മീറ്റർ മുതൽ മൂന്ന് മീറ്റർ ഉയരം വരെ മാത്രമാണ് പടർന്നു കയറുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ നമുക്കൊരു പോട്ടിൽ സ്റ്റാൻഡ് കൊടുത്ത് അങ്ങനെയും സെറ്റ് ചെയ്യാം. ഇതുപോലെ നമുക്കൊരു ഫെൻസിങ്ങിൽ കയറ്റി വിടാനും അതുപോലെ ഗ്രില്ലിൽ കയറ്റി വിടാനും ഒക്കെ വളരെ എളുപ്പമാണ്. എല്ലാ ദിവസവും പൂക്കളുണ്ടാകുന്ന ഈ vallichediയുടെ പൂക്കൾക്ക് ഒരു പ്രത്യേക മനോഹാരിത തന്നെയാണ്. ഡാർക്ക് പിങ്ക് ആൻഡ് മജന്ത ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കൾ കാണപ്പെടുന്നത്. കട്ടിങ്സ് ഉപയോഗിച്ചാണ് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ വേര് പിടിപ്പിച്ച് കിട്ടുന്നത് അത്ര എളുപ്പമല്ല. പിടിച്ച് കിട്ടിയാൽ പിന്നെ ഒരു കാലത്ത് നഷ്ടപ്പെട്ടു പോവാത്തൊരു പ്ലാന്റ് കൂടിയാണ് ipomoea പ്ലാന്റ്. വേര് പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഇതങ്ങനെ കോമണായി കാണുന്ന ഒരു Creeper പ്ലാന്റ് അല്ല. എന്നാൽ ഇതിൻ്റെ പൂക്കളുടെ ഭംഗി ആരെയും ആകർഷിക്കുന്നതും കൊതിപ്പിക്കുന്ന രീതിയിലുമുള്ളതാണ്. തിളക്കമാർന്ന ഡാർക്ക് ഗ്രീൻ ലീഫിൽ ഈ മജന്ത ഷെയ്ഡിലുള്ള പൂക്കൾ കാണുമ്പോൾ ആരും ഒന്ന് കൊതിച്ചു പോകും. അത് നിങ്ങൾ ചെറിയ പ്ലാന്റ്സ് ഒന്നും വാങ്ങി ഒരുപാട് നാൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പൂക്കളായി നിൽക്കുന്ന നല്ല ബുഷിയായ അടിപൊളി പ്ലാന്റ്സാണ് ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുവിധം എല്ലാ പ്ലാന്റ്സും തന്നെ ഈ ഒരു സൈസിലുള്ളതും മൊട്ടുകളൊക്കെ ആയി നിൽക്കുന്നവയുമാണ്. സ്ഥലപരിമിതിയുള്ളവർക്കും വളർത്താൻ പറ്റിയൊരു Creeper പ്ലാന്റാണിത്. ഇതുപോലെ ഒരു പോട്ടിൽ സ്റ്റാൻഡൊക്കെ കൊടുത്ത് നമ്മൾ കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് എല്ലാ സമയത്തും പൂക്കളുണ്ടായി നിൽക്കുകയും ചെയ്യും. പോട്ടിലൊക്കെ വളർത്തുന്ന സമയത്ത് നമ്മൾ മാസത്തിലൊരു തവണ എൻ പി കെ, അതുപോലെ കാൽഷ്യം നൈട്രേറ്റ്, മൈക്രോ ന്യൂട്രിയൻറ്റ് ഇവയിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഇല്ലെങ്കിൽ പച്ചച്ചാണകമൊക്കെ ഉള്ളവരാണെങ്കിൽ അത് കലക്കി ഒഴിച്ചു കൊടുക്കുകയോ ചെയ്താൽ എല്ലാ സമയത്തും നിറഞ്ഞ പൂക്കളുണ്ടാകും. അതുപോലെ തന്നെ മാസത്തിലൊരു തവണ അടിവളമായിട്ട് D A P D A P ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് മതി, ഒരു പത്ത് തരി അത്രയൊക്കെ മതിയാകും. പോട്ടിൽ നടുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിക്കുന്നൊരു സംശയമാണ് ഏത് സൈസിലുള്ള പോട്ട് വേണം തിരഞ്ഞെടുക്കാനെന്നുള്ളത്. നിങ്ങൾ ഒരു പതിനാല് ഇഞ്ച് അതിന് മുകളിലേക്കുള്ള പോട്ടുകൾ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. മിനിമം പതിനാല് പതിനാറ് ഇഞ്ചെങ്കിലും സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റീപോർട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല. Creeper പ്ലാന്റ് ആകുമ്പോൾ നമുക്ക് റീപോർട്ട് ചെയ്യൽ അല്പം ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് കുറച്ച് വലിയ പോട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി ഇതിൽ നിന്നും പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് കട്ടിങ്സ് പിടിച്ച് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ലെയർ ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ എയർ ലെയർ ചെയ്തിട്ടും പ്ലാന്റ്സുകൾ പുതിയതായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഡി ടി ഡി സി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thanks for watching.